യഥാർത്ഥത്തിൽ നമ്മൾ നമ്മളിൽ തന്നെ ശക്തിയുള്ളവരാണോ? അതേന്നാണ് എൻ്റെ ഉത്തരം. കാരണം ജീവിതത്തിൽ ഏത് പ്രശ്നം വന്നാലും അതിൽ നിന്ന് മോചനം നേടുവാനുള്ള അനന്തമായ ഒരു ശക്തിയും ബോധവും ദൈവം നമ്മുടെ ഉള്ളിൽ തന്നെ നൽകിയിട്ടുണ്ട്. അത് നമ്മൾ കണ്ടെത്തി അതിനെ ശക്തിപ്പെടുത്തുമ്പോൾ നമ്മുടെ ഏത് പ്രശ്നത്തിനും ഉത്തരം ലഭിക്കുവാനും അതിനെ മറികടക്കുവാനും മുന്നേറുവാനും നമുക്ക് സാധിക്കും. യഥാർത്ഥത്തിൽ ആ ശക്തിയെ കെടു നമുക്ക് കെടുത്തി കളയുവാൻ സാധിക്കത്തില്ല. അതിനെ തിരിച്ചറിയുകയും ദൈവഭക്തിയുള്ളവരാക്കി നമ്മെ തീർക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ശക്തിയുള്ളവരായിത്തീരുന്നത്. ഭക്തിയോടുകൂടി ദൈവത്തെ വണങ്ങുന്ന ആ ഭക്തിയാണ് ഭക്തന് ലഭിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി. അതല്ലേ ശരി? ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒന്ന് കമൻറ്റ് ചെയ്യാം.